കരിയറിനെ പോലെ അല്ലെങ്കിൽ സിനിമയ്ക്കൊപ്പം തന്നെ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നതാണ് തന്റെ കുടുംബം. തന്റെ കുടുംബത്തിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സുരാജ് വെഞ്ഞാറമൂട് തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കുടുംബം, തന്റെ കുട്ടികൾ, ഇതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തുമെന്നാണ് പലപ്പോഴും സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തന്റെ വീട് മുഴുവൻ അലങ്കരിച്ച് തന്റെ മകളുടെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് സുരാജ് വെഞ്ഞാറമൂട്. ഇതിന്റെ വീഡിയോ അദ്ദേഹം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഒരു ഫ്ളാറ്റിലേക്ക് ക്യാമറയുമായി ഇദ്ദേഹം കടന്നു പോകുന്നതാണ് കാണുന്നത്. നിറയെ അലങ്കാരങ്ങളുണ്ട്. അടുക്കും ചിട്ടയോടെയും എല്ലാം വച്ചിരിക്കുന്ന ഒരു ഫ്ളാറ്റിൽ തന്റെ മകളുടെ പിറന്നാളാണ്. മകളുടെ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ച് ആർഭാടമായി തന്നെ സന്തോഷത്തോടെ ഈ പിറന്നാൾ നടത്തുന്നതിന്റെ വീഡിയോയാണ് സുരാജ് വെഞ്ഞാറമൂട് പങ്കുവച്ചിട്ടുള്ളത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. കോമഡി വേഷങ്ങളിലൂടെയും മിമിക്രിയിലൂടെയും ഒക്കെ സുപരിചിതനായ താരം പിന്നീട് മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിരവധി വേഷങ്ങളാണ് ചെയ്തത്. സഹനടനായും കോമഡി താരമായും നായകനൊപ്പമുള്ള ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചുമൊക്കെ നടന്ന സുരാജ് വെഞ്ഞാറമൂട് പിന്നീട് വലിയൊരു മാറ്റത്തിലൂടെ ക്യാരക്ടർ റോളുകളിലേക്ക് മാറുന്നതാണ് നമ്മൾ കണ്ടത്. നിരവധി സിനിമകളിൽ നായകനായിട്ടും സുരാജ് വെഞ്ഞാറമൂട് എത്തി. പ്രായഭേദമന്യേ ചെറുപ്പക്കാരനായും വൃദ്ധനായ കഥാപാത്രമായും ഒക്കെ താരം സ്ക്രീനിലെത്തിയപ്പോൾ ഇപ്പോൾ കയ്യടിയോടെയാണ് ഓരോ ആരാധകനും സുരാജ് വെഞ്ഞാറമൂടിനെ സ്വീകരിക്കുന്നത്.